ഹായ്, നിങ്ങൾക്ക് നിലവിലൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിനെ എങ്ങനെയാണ് കൂടുതൽ ലാഭകരമാക്കി മാറ്റാനായിട്ട് സാധിക്കുക? മറ്റ് ബ്രാൻഡുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുക? വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, പല ഹൈ ക്വാളിറ്റി പ്രോഡക്ട്സുകളും ഇന്ന് പല കമ്പനികളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ മറ്റ് ബ്രാൻഡഡ് കമ്പനികളെ അപേക്ഷിച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് മാർക്കറ്റിൽ വലിയ രീതിയിൽ റീച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ പരസ്യം കൊടുത്തിട്ട് പോലും നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സ്കെയിലപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യണം. കൃത്യമായിട്ട് എന്താണ് ഈ വീഡിയോ പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഓക്കെ, ഈ സിസ്റ്റം നിങ്ങൾ അപ്ലൈ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ വലിയ രീതിയിൽ നിങ്ങളുടെ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ പേര് ജയൻ പ്രഭാകർ, ഞാനൊരു ഡിജിറ്റൽ കോച്ചാണ്. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, എങ്ങനെയാണ് നിങ്ങളൊരു മാനുഫാക്ചററോ അല്ലെങ്കിൽ സപ്ലയറോ ആണെങ്കിൽ നിങ്ങളുടെ പ്രോഡക്ട്സിനെ എങ്ങനെയാണ് നിങ്ങളുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുക? നിങ്ങളിപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പക്ഷേ FACEBOOK അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ ഗൂഗിൾ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ യൂട്യൂബ് അഡ്വർടൈസ്മെൻറ്റ്, LinkedIn പ്ലാറ്റ്ഫോമിലുള്ള അഡ്വർടൈസ്മെൻറ്റ്, പല രീതിയിലുള്ള അഡ്വർടൈസ്മെൻ്റ് ആയിരിക്കും നിങ്ങളിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് വലിയ റിസൾട്ട് കിട്ടുന്നില്ല, അല്ലേ? കാരണം എന്താണ്? നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് ബ്രാൻഡഡ് കമ്പനികളുമായിട്ടാണ്. ഒരിക്കലും ഇനിഷ്യൽ ലെവലിൽ ഒരു സി ഒരു ഒരു കമ്പനി തുടങ്ങി എന്ന നിലയ്ക്ക് ഒരിക്കലും നമുക്ക് വലിയ ബ്രാൻഡഡ് കമ്പനികളുമായിട്ട് കോമ്പീറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം അവർ വലിയ സെലിബ്രിറ്റീസിനെയും ഒക്കെ വെച്ചിട്ടാണ് വലിയ രീതിയിലുള്ള പരസ്യം ചെയ്യുന്നത്. എങ്ങനെയാണ് ആ ഒരു ലെവലിലേക്ക് തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റിനെ വരുന്ന ഒരു വർഷം കൊണ്ട് എത്തിക്കാനായിട്ട് സാധിക്കുക? വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് വലിയ കമ്പനികളാണെങ്കിലും ഏറ്റവും ഏത് വലിയ ബ്രാൻഡഡ് പ്രോഡക്ട്സുകളാണെങ്കിലും അവർ എങ്ങനെയാണ് കൂടുതൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത്? അവർ ധാരാളം അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കും, വലിയ രീതിയിൽ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കും. അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്ന ഒരുപക്ഷെ സെലിബ്രിറ്റീസിനെയോ ഒക്കെ വെച്ചിട്ടായിരിക്കാം വലിയ രീതിയിലുള്ള പരസ്യം കൊടുക്കുന്നത്. പരസ്യത്തിന് വലിയൊരു തുക അവർ ചിലവാക്കുന്നുണ്ട്. ഒരു ഇനിഷ്യൽ ലെവലിൽ ഒരു ബിസിനസ് തുടങ്ങ തുടങ്ങിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് അത് സാധ്യമല്ല, അല്ലേ? അപ്പോൾ എങ്ങനെ എങ്ങനെയാണ് സിസ്റ്റമാറ്റിക്കായിട്ട് അവരോടൊപ്പം തന്നെ നിങ്ങൾക്ക് വളരാനായിട്ട് സാധിക്കുക, അല്ല അവരെ കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ വളരാനായിട്ട് സാധിക്കുക? അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു ഡിജിറ്റൽ ഇക്കോ സിസ്റ്റം ബിൽഡ് ചെയ്യുക. അതായത് വൺസ് നിങ്ങളുടെ ഒരു വ്യക്തി നിങ്ങളുടെ കസ്റ്റമറായി കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് ലൈഫ് ടൈം സർവീസ് കൊടുക്കാനായിട്ട് സാധിക്കണം. ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ കമ്പനി, നമുക്കറിയാം ഐഫോണൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്. ഐഫോൺ ഐഫോണിൻ്റെ പ്രത്യേകത പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ ആപ്പിൾ പ്രോഡക്ട്സുകളുടെ പ്രത്യേകത എന്താണ്? ഒരിക്കൽ ഒരാൾ ആപ്പിൾ കമ്പനിയുടെ കസ്റ്റമറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫ് ടൈം അവർ ജീ ജീവിതകാലം മുഴുവനും അവർ ആ കമ്പനിയുടെ പ്രോഡക്ട്സുകൾ മാത്രമേ വാങ്ങുകയുള്ളൂ. ഉദാഹരണം, ഐഫോൺ യൂസ് ചെയ്യുന്നൊരു വ്യക്തി, ഇപ്പം അതിൽ നമുക്കറിയാം ലേറ്റസ്റ്റ് ഫോൺ എന്ന് പറയുന്നത് ഐഫോൺ തേർട്ടീൻ പ്രോ മാക്സ്, ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്ത് വില വരുന്ന ഈ ഫോൺ അവരൊരിക്കലും ആ സി ആ ബ്രാൻഡ് ഉപയോഗിക്കുന്ന ആ ഒരു വ്യക്തി ഒരിക്കലും മറ്റ് ആൻഡ്രോയിഡ് ഫോണിലേക്ക് പോകത്തില്ല, അല്ലെങ്കിൽ വിൻഡോസിൻ്റെ ലാപ്ടോപ്പിലേക്ക് അവർ പോകത്തില്ല. മാക് ബുക്ക് യൂസ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഒ എസിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വിൻഡോസ് പ്ലാറ്റ്ഫോമിലേക്ക് ഒരിക്കലും പോകത്തില്ല. എന്താണ് അതിന് റീസൺ? കസ്റ്റമർ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ വാല്യൂ ആ പ്രോഡക്ട്സിന് കൊടുക്കാനായിട്ട് സാധിക്കുന്നു. കസ്റ്റമറുടെ കയ്യിൽ നിന്നൊരു പതിനായിരം രൂപ വാങ്ങുമ്പോൾ ഒരു ടെൻ എക്സ് വാല്യൂ ഉള്ള പ്രോഡക്ട്സ് അവർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഒന്നാമത്തെ പോയിൻ്റ്. അതുകൂടാതെ അതൊരു ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് സിസ്റ്റമാണ്. കമ്മ്യൂണിറ്റി അവർ കമ്മ്യൂണിറ്റി ബേസ്ഡ് സിസ്റ്റം ആയതുകൊണ്ടാണ് ഒരിക്കലും ഒരു വ്യക്തി, ഒരു കസ്റ്റമർ ആ ഒരു സിസ്റ്റത്തിന് പുറത്തൊരിക്കലും പോകുന്നില്ല. ഇപ്പം ഇവിടെ ഈ ഒരു കേസിൽ എങ്ങനെയാണ് ഇതേ സിസ്റ്റം നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുക? നിങ്ങളുടെ പ്രോഡക്ട്സുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ, നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യണം. എഡ്യൂക്കേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളത് പരസ്യത്തിലൂടെ എഡ്യു പരസ്യത്തിലൂടെ അല്ല എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്, മറിച്ച് നിങ്ങൾ ആ പ്രോഡക്ട്സുമായിട്ട് നിങ്ങളുടെ പ്രോഡക്ട്സുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന രീതിയിൽ, കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ നീഡ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ, അവർക്കിത് ആവശ്യമാണ്, എനിക്ക് ഈ പ്രോഡക്റ്റ് ആവശ്യമാണ് എന്നുള്ള രീതിയിൽ കസ്റ്റമേഴ്സിനെ മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ നിങ്ങളുടെ ആ ഒരു പ്രോഡക്റ്റുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന മേഖലയെക്കുറിച്ച് നിങ്ങളൊരു ഡിജിറ്റൽ പ്രോഡക്റ്റ് തയ്യാറാക്കണം. എന്താണ് ഡിജിറ്റൽ പ്രോഡക്റ്റ്? നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് ആവശ്യകത ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ആവശ്യകത ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു വീഡിയോ ലെക്ചേഴ്സ്, വീഡിയോ കോഴ്സസ് നിങ്ങൾ തയ്യാറാക്കണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഈ റീസെൻ്റ്ലി ഉള്ളൊരു എൻ്റെ എൻ്റെ ഒരു ക്ലയൻറ്റ്, അദ്ദേഹം ഒക്കുപേഷണൽ സേഫ്റ്റി പ്രോഡക്ട്സ് ആണ് അതിൻ്റെ മാനുഫാക്ചറാണ്, അതിൻ്റെ സപ്ലയറാണ് ഓൾ ഓവർ ഇന്ത്യ.
വലിയ വലിയ രീതിയിലുള്ള ടേൺ ഓവറുള്ള ഒരു കമ്പനിയാണ്, എറണാകുളം ബേസ്ഡ്. അപ്പോൾ അവർ എന്ത് ചെയ്തു? അവർ ഈ സേഫ്റ്റി പ്രോഡക്ട്സുകളുമായിട്ട് ബന്ധപ്പെട്ട് സേഫ്റ്റി പ്രോഡക്റ്റിൻ്റെ ആവശ്യകതയെപ്പറ്റി ആളുകളുടെ ഇടയിൽ എഡ്യൂക്കേറ്റ് ചെയ്തു. മറ്റ് കമ്പനികൾ എന്താണ് ചെയ്യുന്നത്? മറ്റ് കമ്പനികൾ സെലിബ്രിറ്റീസിനെ വെച്ച് പരസ്യം ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രോഡക്റ്റിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ആവശ്യകതയെപ്പറ്റി ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യുക. അങ്ങനെ എഡ്യൂക്കേറ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? കസ്റ്റമറും നിങ്ങളുമായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ഷൻ, ഒരു ഫെയ്ത്ത് ഡെവലപ്പ് ചെയ്യും. കാരണം ആധികാരികമായിട്ട് ആ ഒരു നോളജ് ഷെയർ ചെയ്യുന്ന ഒരേ ഒരു കമ്പനി അല്ലെ ഒരു സി ഒരേ ഒരു പ്ലാറ്റ്ഫോം നിങ്ങളായിരിക്കും. ആ രീതിയിൽ ഡിജിറ്റൽ പ്രോഡക്ട്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിജിറ്റൽ പ്രോഡക്ട്സിനെ ബേസ് ചെയ്ത്, അതായത് നിങ്ങളുടെ റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയ കോഴ്സസ്, ആ കോഴ്സ് വഴി നിങ്ങൾ ഒരു ഒരു വലിയ കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്യണം. ആ ആ കോഴ്സിലൂടെ ധാരാളം സർവീസ്, അവരുടെ കസ്റ്റമറുടെ ഒരു പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള വീഡിയോസും മീൻസ് അറിവുകളും അവർക്ക് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കണം പിന്നെ കണ്ടിന്യൂ ബേസ്ഡ്. ഡിജിറ്റൽ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ ഒരു തവണ ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയാൽ മതി. ഇപ്പം ഞാനിപ്പം സി ഇപ്പം ഇത് റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയ ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഓപ്പൺ പ്ലാറ്റ്ഫോമിലാണ്, യൂട്യൂബിലാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ ഇതേ ഇതേ നിങ്ങളുടെ നിങ്ങളുടെ പ്രോഡക്റ്റിനെ പറ്റി നീഡ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് അതിനൊരു ഐ ഡിയും പാസ്വേഡുമായിട്ടൊരു ഒരു ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്താൽ, അതായത് നിങ്ങളുടെ തന്നെ സെപ്പറേറ്റ് ഒരു സ്കൂൾ, നിങ്ങളുടെ തന്നെ സെപ്പറേറ്റ് ഒരു അക്കാഡമി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങളുടെ പ്രോഡക്റ്റ് വില കൊടുത്ത് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ്, പാരലായിട്ട് നിങ്ങൾക്കൊരു ഫിസിക്കൽ പ്രോഡക്റ്റ് ഉണ്ടാവും അല്ലേ? നിങ്ങളുടെ മെയിൻ ലക്ഷ്യം എന്താണ്? നിങ്ങളുടെ ബിസിനസ്സിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ അതിന് പാരലായിട്ട് അതേ കോൺസെപ്റ്റിൽ നിങ്ങളൊരു ഡിജിറ്റൽ പ്രോഡക്റ്റ് തയ്യാറാക്കി അത് നിങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക. അപ്പോൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുമ്പോൾ എന്താണ്, കസ്റ്റമേഴ്സിന് നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട നല്ല രീതിയിലുള്ള നോളജ് അല്ലെ അത് അത് വാങ്ങേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി തീർച്ചയായിട്ടും ആ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കസ്റ്റമേഴ്സുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്ന വഴി ഒരു വരുമാനം കിട്ടും. ആ ഡിജിറ്റൽ കമ്മ്യൂണിറ്റി, ആ ഡിജിറ്റൽ പ്രോഡക്ട്സിനെ പ്രതിപാദിക്കുന്ന ആ ഡിജിറ്റൽ കമ്മ്യൂണിറ്റി എന്തിനെ ഹെൽപ്പ് ചെയ്യും? നിങ്ങളുടെ ഫിസിക്കൽ പ്രോഡക്റ്റിനെ വലിയ രീതിയിൽ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും. അതായത് നിങ്ങളുടെ ആ ഒരു പ്രത്യേക പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നോളജ് കൊടുക്കുന്ന ഒരു അതോറിറ്റി ആയിട്ട് നിങ്ങളുടെ ഏരിയയിൽ മാറിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും കസ്റ്റമർ മറ്റ് കമ്പനികളുടെ പ്രോഡക്ട്സുകൾ വാങ്ങുകയില്ല, നിങ്ങളുടെ പ്രോഡക്ട്സ് മാത്രമേ വാങ്ങുകയുള്ളൂ. കാരണം നിങ്ങളാണ് അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ ഫിസിക്കൽ ബിസിനസ്സിനെ ഡിജിറ്റൽ പ്രോഡക്റ്റ് പാരലായിട്ട് ബിൽഡ് ചെയ്യുകയും അതിനൊരു എക്കോ സിസ്റ്റം, അതായത് വൺസ് നിങ്ങളുടെ കസ്റ്റമർ ആയിക്കഴിഞ്ഞാൽ ഒരിക്കലും അവർ മറ്റ് കമ്പനികളുടെ പ്രോഡക്ട്സുകൾ വാങ്ങുകയില്ല. എത്ര വലിയ പരസ്യം കൊടുക്കുന്ന കമ്പനികളാണെങ്കിൽ പോലും നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ബേസ്ഡ് സിസ്റ്റം, ഒരു എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ വിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റിനെ ഉപേക്ഷിച്ച് അവരൊരിക്കലും മറ്റൊരു പ്ലാറ്റ്ഫോമിലേക്കോ മറ്റൊരു കമ്പനികളുടെ പ്രോഡക്ട്സോ വാങ്ങുകയില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് വലിയ രീതിയിൽ മറ്റ് കമ്പനികളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വലിയ രീതിയിൽ സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നിങ്ങളുടെ own digital ecosystem build ചെയ്യുക. നമുക്കറിയാം, ഇന്ന് ഏതൊരു പ്രോഡക്ട്സ് ആണെങ്കിലും സോഷ്യൽ മീഡിയ വഴി പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിച്ചില്ലെങ്കിൽ വലിയ രീതിയിൽ നിങ്ങൾക്ക് റീച്ച് കിട്ടുകയില്ല, നിങ്ങൾ തഴയപ്പെടും. ഇപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് സോഷ്യൽ മീഡിയ റവല്യൂഷൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിനെ ഡിജിറ്റൽ പ്രോഡക്റ്റായി കൺവേർട്ട് ചെയ്തുകൊണ്ട് അതിനുശേഷം എന്താണ് ഒരു ഡിജിറ്റൽ കമ്മ്യൂണിറ്റി വഴി നിങ്ങളുടെ ഫിസിക്കൽ പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നിങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വരുമാനം within a short span of time നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അതായത് കസ്റ്റമറുമായിട്ടുള്ളൊരു ഇമോഷണൽ കണക്ഷൻ ബിൽഡ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ വളരെ അമേസിംഗ് ആയിട്ട് നിങ്ങളുടെ ബിസിനസ്സിനെ വലിയ രീതിയിൽ ലാഭകരമാക്കി ഒരു ഒരു ആ മേഖലയിലെ ആ പർട്ടിക്കുലർ മേഖലയിലെ ഒരു ലീഡിങ് കമ്പനിയായിട്ട് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ വളരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഡിജിറ്റൽ ഇക്കോ സിസ്റ്റം ബിൽഡ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ എന്ത് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസിന് ഞാൻ തീർച്ചയായിട്ടും മറുപടി പേഴ്സണലി തരുന്നതാണ്. Wish you all the best. മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.